Hi all, welcome to my new video travel with Neethu. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് ഇവിടെ ബെർലിനത്തെ കുറച്ച് അടിപൊളി Christmas Markets ആണ് കേട്ടോ. എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു Christmas സീസണിൽ കാണാൻ പറ്റുന്നത് Christmas Markets ആണ്. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നത് ബെർലിനിലെ മെയിൻ സെൻറ്ററിലുള്ള അലക്സാണ്ടർ പ്ലാറ്റ്സ്, ആ TV ടവറാണ് കാണുന്നത് കേട്ടോ. ഇവിടുത്തെ മെയിൻ ബിൽഡിംഗ് ആണ്. അതിന്റെ അടുത്ത് തന്നെയുള്ള ഒരു അടിപൊളി Christmas മാർക്കറ്റാണ് കേട്ടോ. എല്ലാ വർഷവും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. കാരണം ഇത് ഈസിലി ആക്സസബിൾ ആണ്. നമ്മളെപ്പോഴും ബെർലിൻ സെൻറ്ററിലേക്ക് വരുമ്പോൾ തൊട്ടടുത്താണ്. അപ്പം അങ്ങനെയുള്ള കുറേ കംഫർട്ട് കാര്യങ്ങളുള്ളതുകൊണ്ടും ആളുകൾ ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരാറുണ്ട് കേട്ടോ. ഇപ്പോൾ തിരക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. അതുപോലെ തന്നെ കുട്ടികളെയും കൊണ്ട് ഒക്കെ വരാൻ പറ്റിയൊരു പ്ലേസാണ്. ഇതുപോലത്തെ കുറേ റൈഡ്സ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവർക്കൊക്കെ ശരിക്കും ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ തണുപ്പ് മഴയൊന്നും നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ആൾക്കാരെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ജെയിൻ വീലാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ഒരുപാട് വർഷമായിട്ട് വരുമ്പോൾ കയറുന്നതാണ് ഇവിടുത്തെ ഒരു ജെയിൻ വീൽ. ഇത് ഇവിടുത്തെ ഈ ഒരു പ്ലേസിൽ തന്നെയാണ് ഇവരെല്ലാ തവണയും വെക്കാറ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു ജെയിൻ വീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് തണുപ്പ് ഫീൽ ചെയ്യത്തില്ല. കുട്ടികളെയും കൊണ്ടും ഒക്കെ നമുക്ക് കയറാൻ പറ്റും. കാരണം ഇത് ഗ്ലാസ് വെച്ചിട്ടും ഇത് കവേർഡാണ്. അതുമാത്രമല്ല ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് വളരെ രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് കയറാൻ പറ്റുന്ന ഒരു ജെയിൻ വീലാണത്. വേറെ ചില പ്ലേസിലൊക്കെ ഇത് ക്ലോസ്ഡ് ആയിരിക്കില്ല. അപ്പോൾ നല്ല തണുപ്പും നല്ല കാറ്റൊക്കെയാണ്. ഇവിടെ കാറ്റാണ് ഏറ്റവും വലിയ പ്രശ്നം തണുപ്പിനേക്കാളും. അപ്പോൾ അത് ഭയങ്കര ഡിസ്കംഫർട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓൾറെഡി ടിക്കറ്റ് എടുത്ത് ഇവിടെ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഈ ഒരു ക്യാബിനിലാണ് നമ്മൾ കയറാൻ പോണത്. ഏകദേശം ഒരു 4-5 മിനിറ്റൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിലിരുന്ന് കറങ്ങാം കേട്ടോ. കാരണം ഓരോ ആൾക്കാരും ഇതുപോലെ തന്നെ കയറ്റി ഓരോ ക്യാബിനിലിങ്ങനെ കയറ്റിയിട്ട് ഒരു 2-3 റൗണ്ട് അടിച്ച് വരുമ്പോഴേക്കും ഒരു 5 മിനിറ്റൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കാലിയായിട്ടുള്ള ഒരു ക്യാബിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇതിനകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ വേറെ കുറച്ച് ആൾക്കാരും കയറിയിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് മാത്രമായിട്ട് കയറാം കേട്ടോ. പക്ഷെ നല്ല തിരക്കുള്ളൊരു ദിവസമായിട്ടായിരുന്നു നമ്മളിവിടെ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. ഇവിടെ മാത്രമല്ല, എല്ലാ റൈഡിൽ കയറാനും അതുപോലെ തന്നെ Christmas മാർക്കറ്റിൽ മൊത്തത്തിൽ ഭയങ്കര തിരക്കാണ് കേട്ടോ. ചെറുതായിട്ടൊരു മഴ പൊടിയുന്നുണ്ട്, എന്നാൽ പോലും ഇവിടുത്തെ ആൾക്കാർ മഴയും കാറ്റൊന്നും നോക്കത്തില്ല. തണുപ്പ് സമയമായി കഴിഞ്ഞാൽ വയസ്സൊന്നും നോക്കാണ്ട് തന്നെ ചെറിയ കുട്ടികളും ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പുറത്തുണ്ട് കേട്ടോ. Christmas സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു റിലീജിയസ് ആയിട്ടുള്ള ഒരു ടൈമല്ല, മൊത്തത്തിലൊരു ഫെസ്റ്റീവ് സീസൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഇപ്പം നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഒരു Christmas മാർക്കറ്റിൻ്റെ ലോങ് വ്യൂ ആണ് കേട്ടോ. ആ ഒരു മേളിൽ നിന്നുള്ളൊരു ടോപ്പ് വ്യൂ കാണാൻ പറ്റുന്നത്. ആ ബ്ലൂ കളറിൽ കാണുന്നതാണ് ഐസ് സ്കേറ്റിംഗ്. അപ്പോൾ സ്കേറ്റിംഗ് താല്പര്യമുള്ള ആളുകൾക്ക് അത് ട്രൈ ചെയ്യാനും പറ്റും. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു Christmas മാർക്കറ്റിൻ്റെ വ്യൂ ക്യാപ്ചർ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മെയിൻ ബെർലിൻ സെൻറ്ററാണ് കാണുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ തന്നെ, എന്നാലും ഈ ഒരു Christmas സീസണിലെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതാ ഇതുപോലത്തെ കുറേ കളേർഡ് ആയിട്ടുള്ള ക്യാബിൻസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ജെയിൻ വീല് മൊത്തത്തിൽ ഇങ്ങനെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തേക്കുന്നതുകൊണ്ട് നമ്മൾ മുകളിൽ ഇങ്ങനെ കറങ്ങുമ്പോഴും കാണാൻ നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. ഭയങ്കര ഒരു വർത്തായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടുത്തെ ജെയിൻ വീല്. ഇത് ഭയങ്കര എക്സ്പെൻസീവ് ഒന്നല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ ഇത് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഏകദേശം ഒരു 5 മിനിറ്റോടത്തോളം നമ്മളിതിൻ്റെ മുകളിലിരുന്ന് കറങ്ങി നമ്മൾ ടോപ്പ് വ്യൂവും സൈഡ് വ്യൂ ഒക്കെ കണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഈ ഒരു വഴിയിലൂടെയാണ്. രണ്ട് സൈഡിലും Christmas ട്രീ വെച്ചിട്ടുണ്ട് കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ നല്ല രസമാണ് ഇവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ് മൊത്തത്തിലുള്ള ഈ ഒരു സെറ്റപ്പൊക്കെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാ വർഷവും ഈ ഒരു Christmas മാർക്കറ്റ് ഓൾമോസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു കൊച്ചു ട്രെയിനിൻ്റെ ഒരു ഇതൊക്കെയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഏറ്റവും കൂടുതൽ ആൾക്കാർ കുട്ടികളെയും കൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളതും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ഐസ് സ്കേറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ ഇത് സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് നമുക്കിവിടെ ആരെയും കാണാത്തത്. 7 o'clockനാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് ടൈം. അപ്പോൾ ആ സമയമാകുമ്പോൾ സ്കേറ്റിംഗ് അറിയാവുന്ന കുട്ടികളും വലിയ ആൾക്കാരൊക്കെ ഇവിടെ സ്കേറ്റ് ചെയ്യുന്നുണ്ടാവും.
നമുക്ക് സ്കേറ്റിംഗ് അറിയാത്തതുകൊണ്ട് തന്നെ നമ്മൾ അധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്തില്ല. പക്ഷേ ഇങ്ങനെ ഇതിപ്പോൾ Christmas മാർക്കറ്റ് ഒരു 1 മന്ത് ഉണ്ടെങ്കിൽ 1 മന്ത് നമുക്കിവിടെ സ്കേറ്റിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ചെറിയ ടിക്കറ്റ് എടുത്ത് നമുക്ക് സ്കേറ്റിംഗ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. പിന്നെ അതാ നമ്മളെല്ലാ തവണ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് സ്വീറ്റ് ചെസ്നട്ട് കിട്ടും. അത് നമ്മളെല്ലാ വർഷവും Christmas സീസണിൽ കിട്ടുന്ന ഒരു ചെസ്നട്ടാണത്. ഭയങ്കര രസമാണ്. ഇതിങ്ങനെ വറുത്താണ് തരുന്നത്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ക്യൂ നിന്നതാണ് കണ്ടത്. പിന്നെ അതാ ഇവിടെ ഇതുപോലത്തെ ഒരുപാട് സ്റ്റാൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗ്ലൂ വൈൻ, അതാണ് മെയിനായിട്ട് നമുക്ക് Christmas മാർക്കറ്റ്സിൽ കിട്ടുന്ന ഒരു വൈൻ എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സും ചെറിയ ചെറിയ ഫുഡ് സ്റ്റാൾസും ചെറിയ ചെറിയ ബാറൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്കാർ വന്നിട്ട് വൈന്, ബീറ്, അതുപോലെ തന്നെ ഹോട്ടായിട്ടുള്ള ഫുഡ് ഉണ്ടെങ്കിൽ ടീ, കോഫി, ഇങ്ങനെ ഒരുപാട് ഡ്രിങ്ക്സ് ഒക്കെ നമുക്കിവിടെ കിട്ടും കേട്ടോ. ഇനിയിപ്പം നമ്മളിവിടെ കാണുന്നത് ബെർലിനിലെ തന്നെ വേറൊരു Christmas മാർക്കറ്റാണ് കേട്ടോ. സുവോളജിക്കൽ ഗാർഡൻ ഏരിയ എന്ന് പറയും. ഇതും ഏകദേശം മെയിൻ സെൻറ്ററിൽ തന്നെയാണ്. മുന്നത്തെ Christmas മാർക്കറ്റും ഇതും തമ്മിലൊരു ഫ്യൂ കിലോമീറ്റേഴ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു Christmas മാർക്കറ്റാണിത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ നമ്മൾ വന്ന ദിവസം നല്ല വെതറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കുറേ കൂടി സ്പേഷ്യസ് ആയിട്ട് തോന്നി. കാരണം വീക്കെൻഡിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് Christmas മാർക്കറ്റിൽ നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതേസമയം വീക്ക് ഡേയ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് തിരക്ക് കുറവായിരിക്കും. അപ്പോൾ നമ്മളൊരു ഇട ദിവസമാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം സമയം ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റി. എന്നാലിപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ മറ്റുള്ള Christmas മാർക്കറ്റിലുള്ള പോലെ തന്നെ നമ്മൾ ആളെ തട്ടിയിട്ട് നടക്കുന്ന ആ ഒരു അവസ്ഥയില്ല. അത് മാത്രമല്ല ഇത് കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ ഇവിടുത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഞാൻ ഈ ഒരു ഏരിയയിൽ കുറേ കുട്ടികളൊക്കെയാണ് കണ്ടത്. അവർക്കിങ്ങനെ ഓടി നടന്ന് ഈ ലൈറ്റൊക്കെ കാണാനും നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറേ ഡോളിൻ്റെ ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സോടുകൂടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ രസമായിരുന്നു. കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികളും മാത്രമല്ല വലിയ ആൾക്കാരും എല്ലാവരും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ഇവിടെ നിന്നൊരു ടർക്കിഷ് ടീ ആണ് കുടിച്ചത്. നല്ല തണുപ്പ് സമയത്ത് നല്ലൊരു ചൂട് ചായ നല്ല രസമാണല്ലേ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ഏരിയയിൽ കറങ്ങാൻ തുടങ്ങി. ഇതിൻ്റെ മേളിലത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. മറ്റുള്ള Christmas Markets പോലെയല്ല, കുറേ കൂടി നല്ല ഭംഗിയായിട്ടുള്ള ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് തോന്നി. പിന്നെ ഇത് മൊത്തം Christmas ട്രീ ആണ് കേട്ടോ. നമ്മൾ ഏത് Christmas മാർക്കറ്റിൽ വന്നാലും കുറേ Christmas ട്രീസും കുറേ സ്റ്റാറും കുറേ ലൈറ്റ്സൊക്കെ കാണാൻ പറ്റും. അത് ഈ ഒരു സീസണിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഈ ഒരു 1.5 മാസം, കാരണം ചില സ്ഥലത്തൊക്കെ നവംബർ പകുതി ആകുമ്പോഴേക്കും Christmas മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യും. ചില സമയത്ത് നവംബർ എൻഡിലായിരിക്കും. എന്തായാലും ഒരു 1 മന്ത് ഉണ്ടാവും. ഡിസംബർ 1 തൊട്ടിട്ടും ചില Christmas മാർക്കറ്റ് Christmas ഇൻ്റെ അന്ന് വരെ ഉണ്ടാവും, ചിലത് 31 വരെ ന്യൂ ഇയർ വരെയൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഓരോ ഏരിയയിലുള്ള Christmas മാർക്കറ്റിൻ്റെ ടൈമിംഗ് ഒക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടോ ഏർലിയോ പോവുകയാണെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എപ്പോഴാണത് സ്റ്റാർട്ടിങ് ക്ലോസിങ് എന്നുള്ളത് കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് ആണ്. മെയിൻ സെൻറ്ററിൽ തന്നെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ചുറ്റുമായിട്ടാണ് ഇവിടെ Christmas മാർക്കറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ Christmas മാർക്കറ്റിനൊരു ഹിസ്റ്ററിയും കൂടിയുണ്ട്. 2017 വലിയൊരു ട്രക്ക് കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്തേക്ക് ഓടിച്ചു കയറ്റി ഒരുപാട് ആൾക്കാരെ ഇവിടെ കൊന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സാഡ് ഹിസ്റ്ററിയും കൂടിയുള്ള ഒരു Christmas മാർക്കറ്റാണത്. അതിനുശേഷം ഇതിൻ്റെ സൈഡിൽ ഇവർ കുറേ ഡിവൈഡേഴ്സ് ഒക്കെ കൊടുത്ത് കുറേ കൂടി ഒരു സേഫ്റ്റി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാൽ പോലും 2017 ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇത് റോഡ് സൈഡിൽ തന്നെയുള്ളൊരു Christmas മാർക്കറ്റാണ്, അതുകൊണ്ട് തന്നെ. പക്ഷേ ഹിസ്റ്ററി റിപ്പീറ്റ് ആവുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ വർഷവും ബെർലിനിലല്ല, കുറച്ച് നീങ്ങിയിട്ടുള്ള ഒരു Christmas മാർക്കറ്റിൽ ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടോ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും Christmas മാർക്കറ്റിൽ ആൾക്കാർ വരുന്നത് എന്തായാലും കുറയില്ല. എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടമായത് ഈ ഒരു സ്റ്റാർ ഷോപ്പാണ് കേട്ടോ. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള വെറൈറ്റി സ്റ്റാർസ് ഇവിടെ കാണാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് പ്രത്യേകം ക്യാപ്ചർ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായുള്ളൊരു ഷോപ്പാണിത്. ഇനിയിപ്പോൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ സ്റ്റാൾസ് മറ്റുള്ള Christmas മാർക്കറ്റിലുള്ള പോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് ഒക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് Christmas മാർക്കറ്റ് എന്ന് പറയുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, അതുപോലെ തന്നെ സ്വീറ്റ്സ്. നമ്മൾ ഇത്തവണയും ഇവിടുന്ന് ചെസ്നട്ട് വാങ്ങിച്ചു. നമുക്കതിൻ്റെ ഷോപ്പ് അറിയായിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഇവിടെ വരിക, ചെസ്നട്ട് വാങ്ങിക്കുക, കഴിക്കുക എന്നുള്ളത് എല്ലാ വർഷവും നമ്മുടെ Christmas സമയത്ത് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പുറത്ത് നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ പോലും ഇത്ര ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടത്തില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സീസണിലാണ് ഈ ഒരു സ്വീറ്റ് ചെസ്നട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ Christmas മാർക്കറ്റ്സ് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ Christmas മാർക്കറ്റ് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് മെയിൻ സെൻറ്ററിലുള്ള ചെറിയൊരു പാർക്ക് ഏരിയ ആണ്. ഇവിടുത്തെ ഈ ഒരു ട്രീ ഒക്കെ എന്ത് ഭംഗിയായിട്ടാണ് ലൈറ്റിംഗ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കുമല്ലേ. അപ്പം നമ്മൾ ഇവിടെ ജസ്റ്റ് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ട്രീസിൻ്റെയൊക്കെ ഒരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ സൈഡിലുള്ളതൊക്കെ ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ കാണുന്നതാണ് ബെർലിൻ മാൾ കേട്ടോ. വളരെ ഫേമസ് ആയിട്ടുള്ള ബെർലിൻ മാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫ്രണ്ടിലുള്ള ചെറിയൊരു സ്പേസിലാണ് ഇതെല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ വലിയൊരു Christmas ട്രീ ഉണ്ടായിരുന്നു, ഇത്തവണ അതില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ എവിടേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും Christmas സമയത്ത് എവിടെ പോയി കഴിഞ്ഞാലും ഭയങ്കര കളർഫുൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രം നമ്മൾ ആഘോഷമൊന്നും കുറയ്ക്കണ്ടല്ലോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ബാൽക്കണിയിൽ ഞങ്ങളൊരു കൊച്ചു Christmas ട്രീയും ചെറിയൊരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഇടുന്ന ആ ഒരു Christmas ട്രീ തന്നെയാണ്. ഇവിടെ നമുക്ക് Christmas ട്രീസ് ഇങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടും. ഇത് റീയൂസബിൾ ആണ് കേട്ടോ. ചില ആൾക്കാർ ശരിക്കുമുള്ള ട്രീസ് ആയിരിക്കും വാങ്ങിക്കുക. അതാവുമ്പോൾ നമ്മൾ എല്ലാ വർഷവും കളയേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്കിപ്പോൾ നാട്ടിലാണെങ്കിൽ ആമസോണിലൊക്കെ ഇതുപോലത്തെ Christmas ട്രീ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതൊരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ ഇതാ ഞങ്ങൾ ബാൽക്കണിയിൽ കുറച്ച് ലൈറ്റിങ്സ് ഒക്കെ കൊടുത്തു കേട്ടോ. പിന്നെ മുകളിലൊരു സ്റ്റാറും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത്തവണ ഒരു അടിപൊളി Christmas ഉം ന്യൂ ഇയർ ആവട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. Happy Christmas to all.